Nation First ഡിബേറ്റിൽ ഇന്ന് മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ എ സജീവനാണുള്ളത്. സജീവേട്ട നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പോൾ ഈ പി വി അൻവർ ജയിലിലായിരിക്കുന്നു. പി വി അൻവറിൻ്റെ രാഷ്ട്രീയം നമുക്കറിയാം. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ അൻവറിൻ്റെ നിയമലംഘനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യത്തിന് കുട പിടിച്ചൊരു സർക്കാരായിരുന്നു. പിന്നീട് അൻവർ പിണറായിയുമായിട്ട് തെറ്റുന്നു, ശശിയുമായി ആദ്യം തെറ്റുന്നു, ആദ്യം പോലീസിനെ ലക്ഷ്യം വെക്കുന്നു, പിന്നീട് പി ശശിയുമായി തെറ്റുന്നു, അതിനുശേഷം പിണറായിയെ ഫോക്കസ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വന്നു, പിണറായിയെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് വരുന്നു. ഇപ്പോൾ ഒടുവിൽ അൻവർ ജയിലിലാവുന്നു. ഇതിനിടയിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയൊക്കെ ചെയ്തതാണ്. എന്തായിരിക്കും അൻവറിൻ്റെ ഒരു രാഷ്ട്രീയ ഭാവി?
ഇല്ല, അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി പറഞ്ഞാൽ അൻവർ നല്ല കച്ചവടക്കാരനാണ്. കച്ചവടക്കാരൻ എങ്ങനെയൊക്കെ നേട്ടം ഉണ്ടാക്കാമെന്നറിയാം. ഞാൻ വെറുതെ പറയുന്നത് ഒരു ആലങ്കാരികമായി പറയാം. അൻവർ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് പോലും നേട്ടമുണ്ടാക്കാനാണ്. അദ്ദേഹത്തിന് വേണ്ട ഈ ഇപ്പോഴും നടക്കുന്ന ബിസിനസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അൻവറിന് ഈ ഒരു MLA സ്ഥാനം, അതല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള സ്ഥാനം ഒക്കെ നേട്ടമുള്ള ഉണ്ടാക്കുന്നതാണ്. അതിനുവേണ്ടി ആരോടൊപ്പം നിൽക്കും? അൻവർ കോൺഗ്രസ്സുകാരനായിരുന്നു. അൻവർ കോൺഗ്രസ്സുകാരനായ അൻവർ എനിക്ക് കൃത്യമായിട്ട് വളരെ അക്കാലം മുതൽ അറിയാവുന്നതാണ്. അൻവറിന് അവിടെ ഉയർന്നു വരാൻ പറ്റില്ല എന്ന് തോന്നിയിട്ടാണ് അൻവർ, കാരണം ആര്യാടൻ്റെ തട്ടകമാണ്. ആര്യാടൻ തനിക്ക് ശേഷം മകൻ എന്നുള്ള നിലയ്ക്ക് ഷൗക്കത്തിനെ ഒരുക്കി നിർത്തിയിട്ടുള്ളതാണ്. അപ്പം അവിടെ നിലമ്പൂരിൽ തനിക്ക് അങ്ങനെ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ ആര്യാടൻ്റെ ഇതിന് തണലിൽ വളരാൻ പറ്റില്ല എന്ന് കണ്ടിട്ടാണ് അൻവർ തിരിഞ്ഞു പോരുന്നത്. അപ്പോൾ ആ സമയത്ത് പൊതുവെ LDFൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് അവർക്ക് പിടിച്ചു കയറാൻ പറ്റാത്ത മലപ്പുറം ജില്ലയിൽ എങ്ങനെയെങ്കിലും മറ്റുള്ള ആളുകൾ കിട്ടിക്കഴിഞ്ഞാൽ അവരോടൊപ്പം നിന്നിട്ട് മണ്ഡലം പിടിക്കുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെയാണ് തവനൂർ പിടിച്ചിട്ടുള്ളത്, അങ്ങനെയാണ് താനൂർ പിടിച്ചിട്ടുള്ളത്, അങ്ങനെയാണ് നിലമ്പൂരും പിടിച്ചിട്ടുള്ളത്. ഈ മൂന്ന് സ്ഥലങ്ങളിലും അവർക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത് കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ ലീഗുകാരായിട്ടുള്ള ആളുകളെ ഒപ്പം കിട്ടിയത് കൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അൻവറിൻ്റെ അവിടുത്തെ ഒരു അൻവർ ആര്യാടനോട് വിരോധമുള്ള കോൺഗ്രസ്സുകാർ അത് അൻവറിനോടൊപ്പം പോയിട്ട് വോട്ട് ചെയ്യൽ മാത്രമേ ഉള്ളൂ. അവരെല്ലാവരും അൻവറിനോടൊപ്പം പോയ ആളുകളൊന്നുമല്ല.
പക്ഷേ സോഷ്യൽ മീഡിയയിൽ വലിയൊരു ഓളം സൃഷ്ടിക്കാൻ കഴിഞ്ഞിരുന്നു ആ സമയങ്ങളിലൊക്കെ.
അല്ല, അതാണ് അൻവർ. അത് ഞാനതാ പറഞ്ഞത്, അൻവർ നല്ല കച്ചവടക്കാരൻ. അൻവറിന് എങ്ങനെ നേട്ടമുണ്ടാക്കാതെ അൻവർ അങ്ങനെയാണ് MLA ആയത്. അൻവർ പലപ്പോഴും മന്ത്രിസ്ഥാനം പ്രതീക്ഷിച്ചിരിക്കാം, അല്ലെങ്കിൽ അൻവറിൻ്റെ ഇപ്പോൾ നിലവിലുള്ള കാര്യത്തിൽ മുഴുവൻ പ്രൊട്ടക്ഷൻ അദ്ദേഹം ആഗ്രഹിച്ചിരിക്കാം. അതിനിടയിലാണ് ഈ പറയുന്ന ഈ സുജിത് ദാസും അജിത് കുമാറൊക്കെ ആയിട്ടുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. സത്യത്തിൽ അൻവർ അവിടെ ഒരു അത് അൻവറിൻ്റെ നിലപാട് ശരിയായിരുന്നു. അതായത് SP ഓഫീസിൻ്റെ കോമ്പൗണ്ടിൽ, SP-യുടെ ക്യാമ്പ് ഓഫീസിലെ കോമ്പൗണ്ടിൽ ഉള്ള മരം മുറിച്ചത് യാഥാർത്ഥ്യമാണ്.
അത് SP അറിയാതെയോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ആളുകൾ അറിയാതെയോ സംഭവിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനെതിരെ അൻവർ രംഗത്ത് വന്നതൊക്കെ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അൻവർ പറയുന്ന ഒരു കാര്യം കൂടി എനിക്കിപ്പോഴും ഉറച്ച വിശ്വാസമുള്ളത്, അൻവർ പറയുന്നതിലൊരു കാര്യമുണ്ട്. അടുത്ത കാലത്തായിട്ട് സുജിത് ദാസൊക്കെ വന്നതിന് ശേഷം വലിയ തോതിൽ സ്വർണം പിടിച്ചിട്ടുണ്ട്. ഞാനൊക്കെ അത്ഭുതം, ഞാൻ ദിവസവും ഇത്തരം കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുന്ന ആളായതുകൊണ്ട് അത് പിന്നെ എഴുതി വെക്കുന്നു, ഡയറിയിൽ കൃത്യമായിട്ടും എഴുതുന്ന ആളായതുകൊണ്ട് എനിക്കറിയാം. ഈ കോഴിക്കോട് വിമാനത്താവളത്തിൽ നമ്മൾ മറ്റെവിടെയും കാണാത്ത പോലെ 5 കിലോ പിടിച്ചു, 6 കിലോ പിടിച്ചു, 10 കിലോ പിടിച്ചു ഒക്കെ പിടിക്കുന്നത് പോലീസ്. നമ്മളെല്ലാവരും ഇതിൽ ഇന്റർനാഷണൽ പിന്നെ ഈ ഇന്റർനാഷണൽ ഇതിലൂടെ വന്നിട്ടുള്ള ടെർമിനലിലൂടെ വന്നിട്ടുള്ള അനുഭവം വെച്ചിട്ട് ഒരു മൊട്ടു സൂചി, ഒരു ചെറിയ പിന്ന് ഉണ്ടെങ്കിൽ പോലും അതിൽ അവരുടെ ഇതിൽ പിടിക്കും.
കസ്റ്റംസിനെയാണ് നമ്മൾ, കസ്റ്റംസാണ് ചെയ്യേണ്ടത്.
കാരണം എനിക്കറിയാം, എൻ്റെ വൈഫ് തലയിലൊരു ഇത് പിന്ന് കുത്തി, ബാക്കിയെല്ലാം അവിടെ വെച്ചിട്ട് ആ പിന്ന് എടുക്കാൻ മറന്നു, അതുപോലും പിടിച്ചിട്ട് പിന്നെ തിരിച്ചു പോയിട്ട് അത് മാറ്റിയിട്ട് പറയാം. അപ്പം അത്ര കൃത്യമായിട്ട് അറിയാം. പക്ഷേ എന്നിട്ടും കസ്റ്റംസ് അറിയാം, ദിവസവും അക്കാലത്തെ പത്രങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, ദിവസവും 5 കിലോ പിടിച്ച്, 10 കിലോ പിടിച്ച്, 15 കിലോ പിടിച്ച് പോലീസ് പുറത്ത് വെച്ച് പിടിച്ചു.
അതെ അതെ,
അപ്പോൾ കസ്റ്റംസിൻ്റെ ഇടയിലൂടെ വന്നിട്ട് അപ്പുറത്ത് പിടിക്കുന്നു. ഇത് പോലീസിൻ്റെ മികവാണെങ്കിൽ സ്വാഭാവികമാണ്. കാരണം അപ്പോൾ അവിടുന്ന് വരുന്ന എല്ലാവരെയും പിടിക്കുന്നില്ല, കൃത്യമായിട്ട് ആളെയാണ് പിടിക്കുന്നത്. അപ്പോൾ ആരോ ഇവർക്ക് ഒറ്റ കൊടുക്കുന്നു, ആരോ ഇവരെ പുറത്തേക്ക് വിടുന്നുണ്ട്. ഇതൊരു നെക്സസ് ആണ്,
അവര് കസ്റ്റംസുമായിട്ടുള്ളൊരു അന്തർധാര പോലീസ് അങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞത്.
അന്തർധാരയുണ്ട്. അത് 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 അൻവർ പറഞ്ഞത് ശരിയാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നിട്ട് അൻവർ ശരിക്കും അത്തരം കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക, ഒരു പക്ഷേ അത് അദ്ദേഹത്തിന് വിജയിപ്പിക്കാൻ പറ്റും. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിൽ വിശ്വാസ്യത ഉണ്ടാവണമെങ്കിൽ അദ്ദേഹം പറഞ്ഞതിൽ നിൽക്കണം. അദ്ദേഹം പിന്നീട് പറഞ്ഞിരുന്നൊരു കാര്യം ഞാൻ പറയാൻ പോയതാണ്, പക്ഷേ അതാണ് ചാടിക്കടന്ന് പിന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഈ പൂരം കലക്കലായിട്ട് ബന്ധപ്പെട്ട കാര്യം. അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഓർക്കുന്നുണ്ടാവും ഒരുപക്ഷെ, ഈ പൂരം കലക്കുന്നതിന് ഗൂഢാലോചന നടത്തിയത് VD സതീശനാണ് അൻവർ അന്ന് പറഞ്ഞത്. അപ്പോൾ പൂരം കലക്കുന്നതിൻ്റെ നേരത്തെ ഇദ്ദേഹത്തിനെ കുറിച്ച് അറിയാമെങ്കിൽ അത് പറയാം, സർ VD സതീശനാണ്, അതിൽ ഉറച്ചു നിൽക്കണം. അൻവർ അങ്ങനെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരന് വേണ്ട ഒരു ഗുണം അൻവറിനില്ല. അൻവർ ഞാൻ അതുകൊണ്ട് കച്ചവടക്കാർ, അൻവർ അവിടുന്ന് കടന്നിട്ട് അതുവരെ മുഖ്യമന്ത്രി എനിക്ക് ഇതാണ് പിതാവിനെ പോലെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ശശിയോട് ഇക്കാര്യം പറയുമ്പോൾ ശശി പരിഗണിച്ചില്ല എന്ന് ശശിയാണ് ഇതിൻ്റെ കിങ് പിൻ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി എടുത്ത് പറഞ്ഞു, മുഖ്യമന്ത്രി എല്ലാം പരിഹരിക്കുമെന്നുള്ള രീതിയിൽ പറഞ്ഞു. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയാണ് കുഴപ്പക്കാരൻ, ഗോവിന്ദ മാഷിന് വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ മൊത്തം പാർട്ടിയിലും വിശ്വാസമില്ല. അപ്പോൾ അൻവറിൻ്റെ കാര്യം അൻവർ വളരെ കൃത്യമായിട്ടും അങ്ങനെ പോവുകയും പിന്നെ അൻവറിൻ്റെ പിന്നാലെ അൻവർ വളരെ തന്നെ അറിയാം, ഇങ്ങനെയൊക്കെ വിവാദപരമായ കാര്യങ്ങൾ പറയുമ്പോൾ മീഡിയ ഒപ്പമുണ്ടാവും. മീഡിയ ഒപ്പമുണ്ടാകുമ്പോൾ തനിക്ക് അങ്ങനെ വെച്ചുകൊണ്ട് മുന്നേറാൻ കഴിയും. കാരണം LDFൽ പിന്നീട് പരിഗണന കിട്ടില്ല എന്ന് കണ്ടപ്പോഴാണ് അതിരൂക്ഷമായിട്ട് LDF വിമർശകനായിട്ട് മാറി. പണ്ട് കോൺഗ്രസിനെ എത്രമാത്രം വിമർശിച്ചു അതേ രീതിയിൽ. അൻവറിന് താങ്കൾ പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഇവിടെ കക്കാടംപൊയിലുള്ള അൻവറിൻ്റെ എന്താണ് റിസോർട്ട്, അതിലെ നിയമലംഘനമാണ് എന്ന് കോടതി പറഞ്ഞു. പിന്നെ ജില്ലാ കലക്ടർ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി ഇതൊന്നായിട്ടും ഒരു നടപടി ഉണ്ടായിരുന്നില്ലല്ലോ.
ഉണ്ടായില്ല,
അപ്പോൾ അൻവറിൻ്റെ ഈ പ്രസ്ഥാനവും ഇതൊക്കെ വളരെ അഴിമതിയെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരു പ്രശ്നമില്ല. പക്ഷെ പിന്നെ അന്ന് ഇതിന് വളരെ ശക്തമായിട്ട് രംഗത്ത് വന്നിരുന്ന ആളുകളാണ് കോൺഗ്രസ്സുകാർ, വളരെ രൂക്ഷമായിട്ട് വന്ന. ഇപ്പോൾ അൻവറിനെ വെള്ള പൂശുന്നൊരവസ്ഥയിലേക്ക് പോകുന്നു.
കോൺഗ്രസ് മിണ്ടുന്നില്ല.
അപ്പം അൻവറിന് അറിയാം താൻ എങ്ങനെയെങ്കിലും നിന്നാൽ, അദ്ദേഹം ഈ DMK എന്നുമായിട്ട് ചർച്ച നടത്തി, പക്ഷേ DMK അടുപ്പിച്ചില്ല. പിന്നീട് എന്തിനാണ് വേറെ പേരുമായിട്ട് DMK എന്നുള്ള പേര് വെച്ച്? ഇതൊക്കെ ജനങ്ങൾക്കിടയിൽ ഒരു പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴും അൻവർ, ഞാൻ പറഞ്ഞ ആദ്യത്തെ പറഞ്ഞ വാക്ക് വീണ്ടും ആവർത്തിക്കുന്നു, നല്ല ബിസിനസ്സുകാരനായതുകൊണ്ടാണ് അൻവർ ആഗ്രഹിച്ചതാണ് ഇപ്പോഴത്തെ ഈ അറസ്റ്റ്.
അതെ അതെ. അൻവർ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒരു വീരപരിവേഷം കിട്ടുമായിരിക്കില്ല അൻവറിന്? കിട്ടുമോ അങ്ങനെ?
അതിന് വേണ്ടിയിട്ടാണല്ലോ ചെയ്തത്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, അൻവർ എന്തിനാണ് അൻവറും
പക്ഷെ ഈ മലയോര കർഷകരുടെ അല്ലെങ്കിൽ ഈ ക്രൈസ്തവ സംഘടനകളുടെ ഒരു പിന്തുണയൊന്നും അൻവറിന് കാണുന്നില്ലല്ലോ അല്ലേ? അങ്ങനെ
അൻവറിന് അങ്ങനെ ആരുടെയും പിന്തുണ, അൻവറിന് പിന്തുണ ഉണ്ടായിരുന്നുവെങ്കിൽ
വിഷയം അതായതുകൊണ്ട്, കാരണം ഈ മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിലുള്ള ഒരു സംഘർഷം വർദ്ധിച്ചു വരുന്നു, അതിന് നടപടിയില്ല എന്ന് പറയുന്നല്ലോ.
അതിനതേ യാത്ര നടത്തും, നല്ല കാര്യം. മനുഷ്യനും മൃഗങ്ങളും നമ്മൾ സംഘർഷത്തിലല്ലേ
അല്ല, ആ വിഷയത്തിൽ ഏറ്റവും ഇടപെട്ടത് ഈ ക്രൈസ്തവ സംഘടനകളും അത്തരത്തിലുള്ള കുടിയേറ്റ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, അവരുടെ ഒരു പിന്തുണ അങ്ങ് പൂർണ്ണ അർത്ഥത്തിൽ അൻവറിന് കിട്ടുന്നില്ലല്ലോ അല്ലെ ഈ ഒരു യാത്രക്കിടയിൽ?
ആണ്, സ്വാഭാവികമാണ്, കിട്ടില്ല. അല്ല, അതിന് കാരണം വെച്ചാൽ അൻവറിൻ്റെ ലക്ഷ്യം എല്ലാവർക്കും അറിയാം. ഇതിനെതിരെ രംഗത്ത് വരാൻ നമ്മൾ സഭ, ഒരുവിധ എല്ലാ സഭകളും ഇതിനെതിരെ, കാരണം ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ വിഭാഗക്കാരാണ് ഈ മലയോര മേഖലയിലുള്ളത്. അവർ ശക്തമായിട്ട് രംഗത്തുണ്ട്. ഇവർ പറയുന്ന കാര്യവും ശരിയാണ്. കാരണം മനുഷ്യൻ താമസിക്കുന്ന സ്ഥലങ്ങളിൽ, ജനാധിവാസം പ്രദേശങ്ങളിലേക്ക് ഈ മൃഗങ്ങൾ കടന്നു വരുന്നു. പണ്ട് പന്നിയായിരുന്നെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഈ മുള്ളൻ പന്നിയായിരുന്നെങ്കിൽ അത് ഒക്കെ മാറിയിട്ടിപ്പോൾ ആന വരുന്നു, ആന മൊത്തമായിട്ട് തകർക്കുന്നു. കരിമ്പുംകാട്ടിൽ കയറി ആന എന്ന് പറഞ്ഞ പോലെ ഈ എല്ലാ സ്ഥലവും തകർത്തിട്ടാണ് പോകുന്നത്.
അതെ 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 അതെ.
അതിനേക്കാളൊക്കെ അപ്പുറത്ത് കടുവ എല്ലാ സ്ഥലത്തും ഉണ്ട്, പുള്ളിപ്പുലിയുണ്ട്. ഇതെല്ലാം ഉള്ളൊരു ഇതായിട്ട് ജനങ്ങൾ താമസിക്കുന്നിടത്താണ്. അതിനെതിരെ അൻവർ യാത്ര നടത്തുന്നുണ്ടെങ്കിൽ നല്ല കാര്യം, അതിന് ആളുകളുടെ പിന്തുണ കിട്ടുന്നുണ്ടെങ്കിൽ നല്ല കാര്യം, UDF മറ്റുള്ള ആളുകളൊക്കെ സഹായിക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. പക്ഷേ അൻവർ എന്തിനാണ് കഴിഞ്ഞ ദിവസം ഫോറസ്റ്റ് ഓഫീസ് പോയിട്ട് അക്രമം ഉണ്ടാക്കിയത്? അൻവറും കൂട്ടരും പോയിട്ട് തന്നെ. അതിൽ എനിക്കിപ്പോഴും മനസ്സിലാവാത്ത കാര്യം, ഒരാളുടെ മരണം ആന ചവിട്ടിക്കൊന്നത് നല്ല കാര്യമൊന്നുമില്ല.
മണിയോ എന്തോ പറഞ്ഞിട്ട്
മണി എന്ന് പറയുന്ന ആദിവാസി ചോലനായ്ക്ക വിഭാഗം എവിടെ വെച്ചാണ് സംഭവിച്ചത്?
ചോലനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട.
ഈ സംഭവിച്ചത് ഉൾക്കാട്ടിൽ വെച്ചാണ്.
അല്ല, അത് കറക്റ്റാണ്, ഉൾക്കാട്ടിലാണ്.
ഉൾക്കാട്ടിൽ ആനയോട് കയറരുത് എന്ന് ബോർഡ് വെച്ചാൽ ആന കയറാതിരിക്കില്ല. ഫോറസ്റ്റുകാരെ നമുക്ക് മറ്റു പലതിനും കുറ്റപ്പെടുത്താം, ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു കയർക്കുകയാണെങ്കിൽ അതിന് കാരണം പറയാം. പക്ഷേ ഇവിടെ ഉൾക്കാട്ടിലാണ്. ചോല നായ്ക്കന്മാർ മറ്റുള്ള ആദിവാസികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർ ഉൾക്കാട്ടിൽ താമസിക്കുന്ന ആളുകളാണ്.
അവർ ഒരിക്കൽ പോലും ജനങ്ങൾ താമസിക്കുന്നിടത്തേക്ക് വരാൻ ആഗ്രഹിക്കാത്ത ആളുകൾ. അപ്പോൾ ഇവർ ഈ മണി ഉൾപ്പെടെയുള്ള സംഘം പോയിരുന്ന 6:45-നാണ് ജീപ്പ് ഇറങ്ങിയിട്ട് പോകുന്ന 6:45-ന് ഒറ്റയടി പാതയിലൂടെ മനുഷ്യൻ നടക്കുന്ന ഒരു നടപ്പാത പോലെയല്ല, കാട്ടിലൂടെ നടക്കുമ്പോൾ പുല്ലൊക്കെ ഇതായിട്ടുള്ള സ്ഥലത്ത് അതിലൂടെ പോകുമ്പോൾ ആന ഇരുട്ടത്ത് ആന അതിനോട് മുമ്പിൽ പെട്ടിട്ടുണ്ടാവും.
അതെ അതെ അതെ
ആന പിന്നെ ഉടൻ തന്നെ ആ മണി ഇതിൽ പോയിക്കോളൂ, ഞാൻ നിൽക്കുന്നിടത്തോട്ട് പോകണ്ടെന്ന് പറയില്ല.
അതെ അതെ
ഞാൻ ഈ മരണത്തെ കുറച്ച് കാണിക്കില്ല. ആന അത്തരം സന്ദർഭങ്ങളിൽ ആക്രമിക്കും. അത് ആക്രമിച്ചതിന് നമുക്ക് അതിന് ഒരു ഫോറസ്റ്റുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നീട് ഇവർ മണിയെ കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്നില്ലെന്ന് പരാജയം ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആരോപണങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പേരിൽ ജനങ്ങൾ ഇളകിയിട്ട് ഫോറസ്റ്റ് ഓഫീസിൽ പോയിട്ട് ബഹളം ഉണ്ടാക്കിയ കുഴപ്പമില്ല. MLA ഭരണഘടനയ്ക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് ഉള്ള ആളാണ്. അങ്ങനെയുള്ള ഒരാൾ കയറിയിട്ട് ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തീർത്തിട്ട് എന്ത് ജനാധിപത്യം സംരക്ഷിക്കാനാണ്? അപ്പോൾ അൻവറിൻ്റെ താല്പര്യം ഒന്നേ ഉള്ളൂ, മറ്റേതിൻ്റെ പോലെ ക്ലച്ച് പിടിച്ചില്ല. കാരണം യാത്ര നടത്തി മൃഗങ്ങളെ സ്നേഹിച്ചിട്ട് യാത്ര നടത്തിയിട്ട് പക്ഷേ ഫോട്ടോ വെച്ചിട്ടുള്ള അപ്പച്ചൻ പോലും മാറി.
അതെ അതെ
Kozhikode DCC president Praveen ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചില്ല, നേതൃത്വമായിട്ട് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ
KPC president സമ്മതിച്ചില്ല,
ഒരു പിന്തുണ, ഒരു പ്രതീക്ഷിച്ച പിന്തുണ ഇവിടെ നിന്നും കിട്ടിയില്ല.
കിട്ടിയില്ല. അപ്പം എന്ത് വേണം? ഈ ഇത്തരത്തിൽ ബഹളം ഉണ്ടാക്കിയിട്ട് ഇതാവണം. അൻവറിനറിയാം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യുന്നുള്ളത്. ആ അറസ്റ്റിലൂടെ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഇനി പുറത്തു വരുമ്പോൾ ഒരു വീരപരിഭാഷം കുറേ ആളുകളുണ്ടാവും.
പരിവേഷം ഉണ്ടാവും. UDF-ലേക്ക് തന്നെയായിരിക്കുമോ അൻവർ പൊതുവെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, അൻവറിൻ്റെ ലക്ഷ്യം എന്തായാലും അടുത്ത തവണ
BJP ആയാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഇപ്പൊ.
MLA. അത് പക്ഷേ ഈ അൻവറാണ് കുറച്ച് മുമ്പ് പറഞ്ഞ കാര്യം നമ്മൾ ഈ പറഞ്ഞത് അതേപടി ഇല്ലാതാവല്ലോ. CPM-നെതിരെ മുഖ്യമന്ത്രിക്കെതിരെ പറയുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ കാര്യം ഈ LDFും UDFും LDFിൻ്റെയും UDFിൻ്റെയും BJPയുടെയും നേതാക്കന്മാർ തമ്മിൽ വലിയൊരു അന്തർധാരയുണ്ട്. നെക്സസ്, അദ്ദേഹം ഉപയോഗിച്ച വാക്ക് നെക്സസ് എന്നുള്ള നെക്സസ് ഉണ്ടെന്ന് പറഞ്ഞു. ഈ നെക്സസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ മുന്നിൽ പോകാൻ പറ്റുക? അദ്ദേഹം അതുകൊണ്ടാണല്ലോ ഈ നെക്സസിനെ മാറ്റിയിട്ടാണല്ലോ DMKയുടെ ഭാഗമാകാൻ നോക്കിയത്. അവിടെ സ്വീകരണം കിട്ടിയില്ല, പേര് വേറെ രീതിയിൽ വെച്ചു. അപ്പോൾ അൻവറിന് പക്ഷേ എങ്ങനെയെങ്കിലും അതല്ലെങ്കിൽ അൻവറിനെ പിടിച്ചേക്കാൻ പറ്റില്ല. അതുകൊണ്ട് UDFിൽ കയറാനുള്ള അതുണ്ട്, അദ്ദേഹത്തിന് സാമ്പത്തിക ശേഷിയുണ്ട്. പക്ഷേ ഒരു പ്രശ്നമുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാവും, പിന്നെ അത്ര എളുപ്പത്തിൽ തോന്നാത്ത UDFിലേക്ക് വന്നാൽ പോലും അദ്ദേഹം നിലമ്പൂരിൽ മത്സരിക്കണമെങ്കിൽ ആര്യാടൻ മുഹമ്മദ് മാത്രമേ മരിച്ചിട്ടുള്ളൂ. ആര്യാടൻ മുഹമ്മദിൻ്റെ ഒരു പ്രസ്ഥാനം അദ്ദേഹം കൊണ്ടുവന്നുള്ള ഒരു നയം വെച്ചിട്ട് പ്രവർത്തിക്കുന്ന ഷൗക്കത്ത് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, കുറേ പേരുണ്ട്.
ഉണ്ട് ഉണ്ട്. അതെ അതെ
അപ്പോൾ ആര്യാടൻ്റെ തട്ടകത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി വെച്ചുകൊണ്ട് അൻവറിന് ജയിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആയിരിക്കണം. ഇപ്പോൾ തവനൂരിൽ മത്സരിക്കുക, അല്ലെങ്കിൽ താനൂരിൽ മത്സരിക്കുക. ആ രണ്ട് സ്ഥലമാണ് ഇപ്പോൾ LDFൻ്റെ കയ്യിലുള്ളത്. അവിടെ മത്സരിക്കാനല്ലാതെ ബാക്കി ലീഗിൻ്റെ കോട്ടയിൽ മത്സരിക്കാൻ പറ്റുമോ? വേറുള്ള സ്ഥലങ്ങളിൽ മറ്റ് ജില്ലകളിൽ പോയിട്ട് മത്സരിക്കാൻ, അതായത് കോഴിക്കോട് ജില്ലയിലൊന്നും കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി ദയനീയമാണ്.
അതൊന്നും കഴിയില്ല.
മറ്റ് പല സ്ഥലം, കണ്ണൂർ ദയനീയമാണ്, പിന്നെ കാസർഗോഡ് ദയനീയമാണ്. അപ്പം അങ്ങനെയുള്ള ഉള്ളിടത്തൊക്കെ അൻവർ സീറ്റ് കൊടുത്തുകൊണ്ട് അൻവർ രക്ഷിക്കാൻ UDF തയ്യാറാവാൻ സാധ്യതയില്ല, കോൺഗ്രസ് തയ്യാറാവാൻ സാധ്യതയില്ല. ലീഗുകാർ ഞങ്ങൾക്ക് വേണ്ട, UDFലേക്ക് വന്നോട്ടെ എന്ന് പറയുന്നുണ്ട്. വന്നാൽ പക്ഷെ അൻവറിനെ MLA ആക്കേണ്ടി വരും. ആ ഒരു ബാധ്യത സ്വാഭാവികമായിട്ട് UDF നല്ല കാര്യം.
അതെ അതെ,
അൻവറിനെ LDF ആക്കി കഴിഞ്ഞാൽ പിന്നെ MLA ആക്കുകയോ അദ്ദേഹത്തെ മന്ത്രിയാക്കുകയോ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു ആളെ കിട്ടിയല്ലോ, സംസാരിക്കാൻ പറ്റിയ ആളെ കിട്ടി. സ്വാഭാവികമായിട്ടും അതൊക്കെ നടന്നേക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത് അത്രമാത്രം അൻവറിനെ ഗുണം ചെയ്യുന്നുള്ളൂ.
ഗുണം ചെയ്യും.
UDFനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ ഗുണം ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്.
എന്തായാലും അൻവറിന്റെ ഒരു ലക്ഷ്യം കൃത്യമായ അധികാരം, അതായത് അയാളുടെ നിയമലംഘനങ്ങൾക്ക് കുടപിടിക്കാൻ അല്ലെങ്കിൽ അതിൽ നിന്നൊരു സംരക്ഷണത്തിന് വേണ്ടിയുള്ള അധികാരമാണ് അൻവറിന്റെ ഒരു ലക്ഷ്യം എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല അൻവർ ഒരു കച്ചവടക്കാരനാണ് എന്ന് തന്നെയാണ് എ സജീവൻ പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ അൻവർ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് രാഷ്ട്രീയത്തിന്റെ ഭാഗമാവും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒപ്പം തന്നെ അൻവറിനൊരു വീരപരിവേഷം ലഭിക്കുമോ എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്.